അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്കൊരു മരുന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നല്ല ചുമ, ശക്തമായ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. നല്ല ശക്തമായ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പണ്ടൊക്കെ വില്ലൻ ചുമ വില്ലൻ ചുമ എന്നൊക്കെ പറയും. ഇപ്പം ആ പേര് കേൾക്കാനില്ല. പക്ഷേ നിർത്താതെയുള്ള ഭയങ്കരമായ ചുമ, ആ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള ഒരു മരുന്നാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. അതുപോലെ തൊണ്ടവേദനയ്ക്കുള്ളൊരു മരുന്നും തലവേദനയ്ക്ക് മന്ത്രിക്കാനുള്ള ഒരു മന്ത്രവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത് ചുമയ്ക്കുള്ള മരുന്നും തൊണ്ടവേദനയ്ക്കുള്ള മരുന്നും തലവേദന മാറാൻ 100% പവർഫുള്ളായ 100% എഫക്റ്റീവായ ഒരു മന്ത്രവുമാണ്, തലവേദനയ്ക്കുള്ളൊരു മന്ത്രവുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് മൈഗ്രെയിൻ തലവേദനയായാലും സാധാ തലവേദനയായാലും ഒക്കെ അത് മാറാനുള്ള ഒരു മന്ത്രമാണ്. ഇൻഷാ അള്ളാഹ് എല്ലാം ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കേൾക്കണം എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നു. ശക്തമായ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കൊറോണ സമയത്തൊക്കെ നമുക്കറിയാം ഭയങ്കര ചുമയായിരുന്നു എല്ലാവർക്കും. ഇപ്പോഴും ആ ചുമ പനി വരുന്ന പലർക്കും ഇന്നുമുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോ, നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാകും. ഇപ്പോൾ ഒരു പനി വന്നാൽ അന്ന് ആ കൊറോണയ്ക്ക് ശേഷം പനി വരുന്നവർക്കൊക്കെ മിക്ക ആൾക്കാർക്കൊക്കെ ശക്തമായ ചുമ. ഇപ്പോൾ നമ്മൾ പരസ്യം കണ്ടില്ലേ, വാക്സിൻ എടുത്തവർക്ക് പലർക്കും 40 വയസ്സിനും 60 വയസ്സോ 40 വയസ്സിനും 55 വയസ്സോ 60 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവർ ആ വാക്സിൻ എടുത്ത കാരണത്താൽ പെട്ടെന്ന് രക്തം കട്ട പിടിച്ച് ഹാർട്ട് അറ്റാക്ക് സംഭവിച്ച് മരണപ്പെടുന്നു. അപ്പം നമ്മളെ കൊണ്ടൊക്കെ ആ വാക്സിൻ എടുപ്പിച്ചു. ആരോ എവിടെ നിന്ന് ഉണ്ടാക്കിയ വാക്സിൻ. അത് 2 വാക്സിനും എടുത്തവരുണ്ട്, 3 വാക്സിൻ എടുത്തവരുണ്ട്, 1 വാക്സിൻ എടുത്തവരുണ്ട്. ഈ 2 വാക്സിൻ എടുത്തവരും 3 വാക്സിൻ എടുത്തവർക്കൊക്കെയാണ് കൂടുതൽ പ്രശ്നങ്ങളെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇൻഷാ അല്ലാഹ് കൂട്ടത്തെ ഇതിനിടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ കുടുംബങ്ങളെ, ഈ നഈം വിഷന്റെ കുടുംബങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ പല ഹോസ്പിറ്റലുകളിലും ഒരു നോട്ടീസ് പതിച്ചിട്ടുണ്ട്, 40 വയസ്സിനും 60 വയസ്സിനുമൊക്കെ ഇടയ്ക്ക് പ്രായമുള്ളവർ ഈ വാക്സിൻ എടുത്തവരുണ്ടെങ്കിൽ അവർ രക്തം കട്ട പിടിക്കുന്നുണ്ടോ എന്നൊരു ടെസ്റ്റ് നടത്തി നോക്കണം. ഒരുപാട് ചെറുപ്പക്കാരല്ലേ ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് സംഭവിച്ച് മരണപ്പെട്ടു പോകുന്നത്. ആ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ചെറുപ്പക്കാർ നിൽക്കുന്ന നിൽപ്പിൽ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്.
ഈ വാക്സിൻ എടുത്തവരാണ്. അതുകൊണ്ട് ഇനി വാക്സിൻ എടുത്തവരൊക്കെ ഇത് കേട്ട് പേടിക്കണ്ട. അതിന് ടെസ്റ്റ് നടത്തി അങ്ങനെ രക്തം കട്ട പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് മരുന്നുണ്ട്. അങ്ങനെ രക്തം കട്ട പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് മരുന്നുണ്ട്. ആ മരുന്ന് കഴിക്കണം. അതെല്ലാവരും പരിശോധിക്കണമെന്ന് എല്ലാവരും അറിയിക്കുകയാണ്. പല ഹോസ്പിറ്റലുകളിലും അത് ആ നോട്ടീസ് പതിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ആ കൊറോണ തൊട്ടാണ് ശക്തമായ ചുമ ഈ പനി ബാധിച്ചവർക്ക് വരാൻ തുടങ്ങിയത്. ആ കൊറോണ സമയത്തൊക്കെ ചുമച്ച് ചുമച്ച് ശ്വാസം കിട്ടാത്ത അവസ്ഥയാണ് പലർക്കും ഉണ്ടായത്. അങ്ങനെ ശ്വാസം കിട്ടാതെ മരണപ്പെട്ടു പോയ എത്രയോ ആൾക്കാരുണ്ട്. ഇന്നും അതേ ചുമ പലർക്കും കാണുന്നു. അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു മരുന്ന് എന്താ ചെയ്യേണ്ടത്? നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന, അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഇഞ്ചി. ആ ഇഞ്ചി കറുത്ത പശുവിൻ്റെ, കറുത്ത പശു, അപ്പോൾ അത് കറുത്ത പശു ഉള്ളൊരു വീട്ടിൽ ചെന്നാൽ മതി. കറുത്ത പശുവിൻ്റെ നെയ്യിൽ എന്ത് ചെയ്യണം? ഈ ഇഞ്ചി വറുത്തെടുക്കണം. ഇഞ്ചി നമ്മൾ ചുരണ്ടി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് ചെറുതായി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കറുത്ത പശുവിൻ്റെ നെയ്യ് കിട്ടണം. കറുത്ത പശുവിൻ്റെ നെയ്യെടുത്തിട്ട് ആ നെയ്യിൽ എന്ത് ചെയ്യണം? ഈ ഇഞ്ചി ചെറുതായിട്ട് വറുത്തെടുക്കുക. വറുത്തിട്ട് തേനും ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ എത്ര ശക്തമായ ചുമയാണെങ്കിലും ആ ചുമ മാറുമെന്ന് ഒരു മഹാൻ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. നമ്മുടെ കേരളക്കരയിൽ ജീവിച്ച ഒരു മസ്താനായ ഒരു മഹാൻ, അദ്ദേഹത്തെ ഗുണംകുടി മസ്താൻ എന്നായിരുന്നു അന്ന് വിളിച്ചിരുന്നത്. ഗുണംകുടി മസ്താൻ. ആ ഗുണംകുടി മസ്താൻ എന്നറിയപ്പെടുന്ന ആ മഹാനവർകൾ പറഞ്ഞു തന്ന ഒരു മരുന്നാണ്. എന്താണ്? ഇഞ്ചി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അരിഞ്ഞെടുത്ത് കറുത്ത പശുവിൻ്റെ നെയ്യെടുക്കണം. നമ്മൾ കടയിൽ പോയി നെയ്യ് വാങ്ങിയാൽ പോരാ. കറുത്ത പശുവുള്ള വീട്ടിൽ ചെന്ന് ആ വീട്ടിൽ നിന്ന് പാല് വാങ്ങിയിട്ട് നമ്മൾ ആ പാല് തിളപ്പിച്ചെടുത്ത് അതിൽ നെയ്യെടുത്ത് പിന്നെ ആ നെയ്യ് ഉരുക്കിയെടുത്തൊക്കെ ആ നെയ്യെടുക്കേണ്ടത്. അങ്ങനെ കറുത്ത പശുവിൻ്റെ നെയ്യെടുത്ത് ആ നെയ്യിലാണ് ഇഞ്ചി വറുത്തെടുക്കേണ്ടത്. എന്നിട്ട് ഈ വറുത്തെടുത്ത ഇഞ്ചിയും തേനും ചേർത്ത് അത് രാവിലെ രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ അവന് ചുമ മാറുന്നതാണ് എന്നാണ് ആ മഹാൻ പറഞ്ഞു തന്നത്. അപ്പൊ മഹാന്മാർ പറഞ്ഞു തന്ന ഒരു മരുന്നാകുമ്പോൾ അത് 100% പവർഫുള്ളുമായിരിക്കും, 100% എഫക്റ്റീവായിരിക്കും. അത് ഇൻഷാ അള്ളാ വേണ്ടവരൊക്കെ അത് ചെയ്യുക, ചുമ മാറും. ഇനി തൊണ്ടവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ, തൊണ്ടവേദന നമ്മൾ ഉപ്പിട്ട് വെള്ളം തൊണ്ടയ്ക്ക് കൊള്ളും. ഇപ്പോൾ ഒരു മരുന്നുണ്ട്, ആ മരുന്ന് തൊണ്ടയ്ക്ക് കൊള്ളും. പക്ഷേ ഇതൊക്കെ ചെയ്താലും പിന്നെയും പിന്നെയും തൊണ്ടവേദന വരുന്നവരുണ്ട്, സ്ഥിരമായി തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവർ ചെയ്യേണ്ടത് എന്താണ്? അങ്ങാടിക്കടയിൽ പോയി വലിയ കടുക്ക വാങ്ങുക. വലിയ കടുക്ക, കടുക്കാത്തോട്, വലിയ കടുക്ക വാങ്ങിയിട്ട് അത് ചുട്ട് പൊടിച്ച്, ചുട്ടിട്ട് അത് പൊടിച്ചെടുക്കണം. വലിയ കടുക്ക ചുട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ടോ ആ പൊടിയും അല്പം പഞ്ചസാരയും കൂടി തേനിൽ ചേർത്ത് കഴിക്കുക.
വലിയ കടുക്ക അങ്ങാടിക്കടയിൽ പോയി ചോദിച്ചാൽ കിട്ടും. വലിയ കടുക്ക നമ്മൾ എന്ത് ചെയ്യണം? ചുട്ടിട്ട് അത് പൊടിച്ചെടുക്കണം. നല്ലതുപോലെ പൊടിച്ച് നല്ല പൊടിയാക്കി എടുത്തിട്ട് ആ പൊടിയും അല്പം പഞ്ചസാരയും എടുത്തിട്ട് എന്ത് ചെയ്യുക? തേനിൽ ചേർത്തിട്ട് അത് കഴിക്കുക. എന്നാൽ അവരുടെ തൊണ്ടവേദന മാറുന്നതാണ് എന്നും എന്താണ് ഇതുമായി ബന്ധപ്പെട്ട മഹാന്മാരായ നമ്മുടെ സൂഫി വര്യന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു തന്ന ഒരു ചികിത്സയാണിതൊക്കെ. അപ്പോൾ ആ മഹാന്മാർ പറഞ്ഞതാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫലം ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അത് വേണ്ടവർ ചെയ്യുക. മറ്റൊന്ന്, തലവേദന മാറാൻ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്ന ഒരു മന്ത്രം. അത് മൈഗ്രെയിൻ തലവേദനയായാലും സാധാ തലവേദനയായാലും എന്ത് ചെയ്യുക? ഇത് മന്ത്രിച്ചാൽ അവന് തലവേദന പൂർണ്ണമായും മാറുന്നതാണ്. എന്താണ് ചെയ്യേണ്ടത്? ഒരാൾ തലവേദനയുള്ള ആളിൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട്, തലവേദനയുള്ള ആളുടെ തലവേദന സ്വന്തമായിട്ട് തലയിൽ കൈവച്ചിട്ട് ഓതിക്കഴിഞ്ഞാൽ മന്ത്രിച്ച് തലയിൽ ഊതാൻ പറ്റൂലല്ലോ. മന്ത്രിച്ച് തലയിൽ ഊതണമെങ്കിൽ വേറൊരാൾ ചെയ്തു കൊടുക്കണ്ടേ? അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ തലയിൽ കൈവച്ചുകൊണ്ട് ഒരാൾ, നമ്മുടെ ഭാര്യക്കാണ് തലവേദനയെങ്കിൽ ഭർത്താവ് എന്ത് ചെയ്യുക? തലയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിച്ചു കൊടുക്കുക. ഭർത്താവിനാണ് തലവേദനയെങ്കിലോ ഭാര്യ തലയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിച്ചു കൊടുക്കുക. മക്കൾക്കാണ് തലവേദനയെങ്കിൽ മക്കളുടെ തലയിൽ മാതാപിതാക്കൾ കൈവച്ചുകൊണ്ട് മന്ത്രിക്കുക. അതല്ല, നീ മാതാപിതാക്കൾക്കാണ് തലവേദനയെങ്കിൽ മക്കൾ മന്ത്രിച്ചു കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്യുക. അപ്പൊ ചെയ്യേണ്ട എന്താണ്? ഫാത്തിഹ 11 പ്രാവശ്യം, 11 ഫാത്തിഹ ഓതുക. തലയിൽ കൈവച്ചുകൊണ്ട് 11 ഫാത്തിഹ ഓതി ഇഷ്ഫി എന്ന് മന്ത്രിച്ച തലയിലേക്ക് ഊതുക. ആയത്തുൽ കുർസി 11 പ്രാവശ്യം ഓതുക. ആ തലയിൽ തന്നെ കൈവച്ചുകൊണ്ട് 11 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസി ഓതിയിട്ട് എന്ത് ചെയ്യുക? ആ തലവേദനയുള്ള ആളുടെ തലയിലേക്ക് മന്ത്രിച്ചൂതി കൊടുക്കുക. ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതണം. അതിനുശേഷം ആമന റസൂൽ, ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ എന്ന രണ്ടായത്തുകൾ. ആ ആമന റസൂൽ എന്ത് ചെയ്യുക? 11 പ്രാവശ്യം ഓതിയിട്ട് ആ തലയിലേക്ക് മന്ത്രിച്ചൂതി കൊടുക്കുക. അതിനുശേഷം അലം നശ്റഹ് ലക സ്വദ്റക എന്ന സൂറത്ത്, അലം നശ്റഹ് ലക സ്വദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക എന്ന ആ സൂറത്ത് 11 പ്രാവശ്യം അതും ഓതിയിട്ട് തലയിലേക്ക് മന്ത്രിച്ചൂതി കൊടുക്കുക. അത് ഓതിയിട്ട് തലയിലേക്ക് ഇഷ്ഫി എന്ന് ഊതുക. അതിനുശേഷം ആ തല അങ്ങനെ തലയിൽ കൈവച്ചുകൊണ്ട് എന്ത് ചെയ്യണം? സുബ്ബൂഹുൻ ഖുദ്ദൂസ്. സുബ്ബൂഹുൻ സീനാണ്, സ്വാദല്ല. സീനാണ്, സ്വാദല്ല. സുബ്ബൂഹ് സീന്, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ അവിടെയും സീനാണ്. അപ്പൊ സുബ്ബൂഹ് എന്ന് പറയുന്ന സീനും സീനാണ്, ഖുദ്ദൂസുൻ അത് സീനാണ്. ഇത് പറയാൻ കാരണം അറിയോ? അക്ഷരം തെറ്റായിട്ട് ഓതിയാൽ ഒരു ഫലവും കിട്ടൂല. അതുകൊണ്ടാണ് അക്ഷരം തെറ്റായിട്ട് ഓതിയാൽ ഒരു ഫലവും കിട്ടൂല.
അപ്പോൾ സുബ്ബൂഹുൻ ഖുദ്ദൂസ് 246 പ്രാവശ്യം. അതെന്താ പറഞ്ഞേ? 11 ഫാത്തിഹ തലയിൽ കൈവച്ചുകൊണ്ട്, ആ തലവേദനയുള്ള ആളുടെ തലയിൽ കൈവച്ചുകൊണ്ട് 11 ഫാത്തിഹ ഓതുക, ഇഷ്ഫി എന്ന് ഓതുക. തലയിൽ കൈവച്ചുകൊണ്ട് ആയത്തിൽ കുറിച്ച് 11 പ്രാവശ്യം ഓതുക, ഇഷ്ഫി എന്ന് ഓതുക. ആമന റസൂൽ 11 പ്രാവശ്യം ഓതുക, ഇഷ്ഫി എന്ന് മന്ത്രിച്ചോതുക. അലം നഷ്റഹ് 11 പ്രാവശ്യം ഓതുക, പറഞ്ഞതുപോലെ ഇഷ്ഫി എന്ന് മന്ത്രിച്ചോതുക. എന്നിട്ടോ സുബ്ബൂഹുൻ ഖുദ്ദൂസ് സുബ്ബൂഹുൻ ഖുദ്ദൂസ് സുബ്ബൂഹുൻ ഖുദ്ദൂസ് സുബ്ബൂഹുൻ ഖുദ്ദൂസ് എന്ന് 246 246 246 പ്രാവശ്യം ചൊല്ലിയിട്ട് തലയിലേക്ക് മന്ത്രിച്ചൂതുക. ഇഷ്ഫി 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 എന്ന് മന്ത്രിച്ചൂതുക. ഇങ്ങനെ ചെയ്താൽ തലവേദന പൂർണ്ണമായും മാറുന്നതാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. വളരെ എഫക്റ്റീവായ മന്ത്രമാണ്. തലവേദന ഉള്ളവർ ചെയ്തോ. മൈഗ്രെയിൻ തലവേദനയായിട്ട് മാസങ്ങളോളം 3 മാസം മരുന്ന് കഴിക്കുന്നവരുണ്ട്, 6 മാസം മരുന്ന് കഴിക്കുന്നവരുണ്ട്, വർഷങ്ങളായി മരുന്ന് കഴിക്കുന്നവരുണ്ട്. ഇതൊന്നും കഴിക്കാൻ പോകണ്ട. ഇൻഷാ അള്ളാ ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ മൈഗ്രെയിൻ തലവേദന മാറാൻ നിങ്ങൾ ചെയ്തോ, ഇൻഷാ അള്ളാ പൂർണ്ണമായും മാറുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ഓതുന്ന ഖുർആനിലെ ആയത്തുകളുടെയും അതുപോലെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ, അസ്മാഉൽ ഹുസ്ന, ഇതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും പരിപൂർണമായും ശിഫയാക്കി തരുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. വിളിച്ചും എല്ലാവരും പരമാവധി വിളിക്കാതിരിക്കുക. വിളിക്കാതെ എന്ത് ചെയ്യുക? അതിനാണ് വാട്സാപ്പിൻ്റെ ചിഹ്നം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ആ വീഡിയോയ്ക്കകത്ത് വാട്സാപ്പ് ചിഹ്നം കൊടുത്തിട്ടാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. വിളിക്കുമ്പോൾ അതെനിക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാകും, എന്തെങ്കിലുമൊക്കെ തിരക്കിലിരിക്കുമ്പോഴായിരിക്കും ഒരുപാട് കോളുകൾ വരുന്നത്. അതുകൊണ്ട് വിളിക്കണ്ട. എല്ലാവരും വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. സമയമുള്ളപ്പോൾ ഞാൻ ഇൻഷാ അല്ലാഹ് അതിന് മറുപടി അയക്കുന്നതാണ് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ആരെയും നിങ്ങൾ വിളിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് ഇരിക്കുമ്പോഴാണ് വിളിക്കുന്നെങ്കിൽ എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പിന്നെ തിരിച്ചു വിളിക്കാൻ മറന്നുപോകും. അതുകൊണ്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ആരെല്ലാം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ടോ അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പരിഹരിച്ചു തരുമാറാകട്ടെ. മഹാനായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിക്ക് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് മഹാനായ CM വലിയുല്ലാഹിൽ മടവൂരിക്ക് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.